Hi, good morning. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഞാൻ കുറച്ച് പത്ത് മണി മേടിച്ചിട്ടുണ്ടായിരുന്നു, അടുക്ക് പത്ത് മണി. കുറേ ആയി ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നു കുറച്ച് പത്ത് മണിയുടെ ഇത് വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും മഴയൊക്കെ കൊള്ളാതെ പ്ലാന്റ് വെക്കുക എന്നുള്ളത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പതിനഞ്ച് കളറിന് വന്നത് ഇരുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് സഹിതമാണ് ഇരുന്നൂറ് രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ അതും അവർക്ക് നമുക്ക് പ്ലാന്റ് കിട്ടിയതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നല്ല പ്ലാന്റ് ആണോ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചത്. അപ്പോൾ നല്ല സൂപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അവരായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓരോ കളറും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നിലും നാലഞ്ച് തണ്ട് വീതമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.